രാഷ്ട്രീയ പ്രധാൻ ഇത് സമ്പൂർണ്ണ ഹാർദിക് സ്വാഗത. ഇടയിലുള്ളത് വായിക്കാൻ പറ്റില്ല, ഞാൻ വിഴുങ്ങി.
ഗുജറാത്തി ഉള്ളത് നമ്മൾ അറിയാവുന്നവരും വല്ലതും ഉണ്ടെങ്കിൽ ഇതൊന്ന് കറക്റ്റ് ആയിട്ടുള്ളതെന്ന് പറയണേ.
വൻസ്ത നാഷണൽ പാർക്കാ, അങ്ങോട്ട് സ്വാഗതം എന്നാണ് ഇവിടെ എഴുതി വെച്ചിരുന്നത്.
എഴുതി വെച്ചിരുന്നത്.
ആ കണ്ട, ഇംഗ്ലീഷ് വായിച്ചപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായില്ലേ? ഞാനത് ഗുജറാത്തി പറഞ്ഞു, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഇവിടെ എന്നാക്കെ ഉള്ളതെന്ന് നോക്കിയേ, കടുവ എല്ലാം ഉണ്ട്,
ആ കടുവയും കാറും പാമ്പും.
കാറും ബൈക്കും ഒക്കെ ഉണ്ട്.
ഞാൻ ആ പടത്തിലെ കാര്യാ പറഞ്ഞത്.
ഞങ്ങൾക്ക് മനസ്സിലായി.
അല്ല, അതുള്ളതാണല്ലോ, ഇല്ലാതെ ഉള്ളതാ.
നമ്മുടെ ലഡാക്ക് യാത്രയിലെ അഞ്ചാമത്തെ സംസ്ഥാനമായ ഗുജറാത്തിലെ വൻസ്ത നാഷണൽ പാർക്കിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
പുത്തൻ ട്രാവലോന്റെ ലഡാക്ക് യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കേരളത്തിൽ നിന്ന് പോന്നിട്ട് ഇന്ന് എട്ടാമത്തെ ദിവസമാണ്.
എട്ടാമത്തെ ദിവസം അഞ്ചാമത്തെ സംസ്ഥാനം.
സാധാരണ നമ്മളെ നമ്മുടെ lorry യെ പോരുവാണെങ്കിൽ ഏഴാമത്തെ എട്ടാമത്തെ ദിവസമൊക്കെ നമ്മൾ കാശ്മീരിയല്ലേ.
പക്ഷെ അന്നേരം ഇതുപോലെ കിടന്നുറങ്ങുകയല്ലേ, ഇത് എല്ലാ ദിവസവും വൈകുന്നേരം വണ്ടി ഒതുക്കി കിടന്നുറങ്ങുകയല്ലേ.
ആ
ഇവിടെ എവിടുന്ന് നമുക്ക് റൈറ്റ് പോകാം, മറ്റേ വഴി ബ്ലോക്ക് ആയതുകൊണ്ട് നമ്മൾ തിരിച്ചു വന്നതാണല്ലോ. അപ്പോൾ ആ വഴിയിലേക്ക് തന്നെ ഇവിടുന്ന് റൈറ്റ് ചെന്നാൽ അതിനപ്പുറം ചെന്ന് ചേരാം. അതെ, അങ്ങോട്ട് പോയാൽ സൂറത്തൊക്കെ പോകാം.
ഈ സ്ഥലപ്പേരാണ് ഹനുമാൻബരി.
ഹനുമാൻ ബരി,
ആ
ഗുജറാത്ത് പോലീസ്.
സൂര്യ ഉപ്പുമാങ്ങ ഭരണി ഇരിക്കുന്നു.
ആ ശരിയാ, കണ്ടു കഴിഞ്ഞാൽ മേടിക്കാൻ തോന്നും.
ചെറു അതെ,
ഇത് ഭരണി മാത്രമേ ഉള്ളൂ, അത് ഉപ്പുമാങ്ങയുണ്ട്.
അത് ഭരണി മാത്രമേ ഉള്ളൂ.
ഉപ്പുമാങ്ങ വേണേ നമ്മൾ ഇട്ട് വെക്കണം അതിനകത്ത്. ഇവിടെ എല്ലാവേ വരുന്ന വഴിക്കെല്ലാം കടയിൽ മാമ്പഴം ഇരിക്കുന്നുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, നല്ല മാമ്പഴമാണോ.
ഇവിടുത്തെ മാമ്പഴമാണെന്ന് തോന്നുന്നു.
ആ
ഷിർഡി മാംഗോ ജ്യൂസ് സെൻറ്റർ, അത് ശരിക്കും ഗുജറാത്തിലാണ് എഴുതിയേക്കുന്നത്, പക്ഷെ നമുക്കത് വായിക്കാൻ പറ്റും.
അത് പക്ഷേ വായിക്കാം.
ആ ये മാംഗോ ഇധർ കി ഹൈ?
ബാഹർക്കാ എതിർക്കാ നെയ്.
ഞാൻ
എന്നാ പിന്നെ വേണോ?
ആ ഒരു ജ്യൂസ് കുടിക്കാം.
രാജേഷ് പോയ എടുത്തേ, ഇതെല്ലാം മാങ്ങാപ്പഴം തൂക്കിയിട്ടേക്കുന്നത്.
ഇല്ല, വണ്ടി വരുമ്പോ നമ്മൾ ദൂരെ നിന്നല്ലേ കാണുന്നത്. ഞാനോർത്ത് ഇവിടുത്തെ മാങ്ങയല്ലേ, ഇത് ഇവിടെ തൂക്കിയിട്ടേക്കുന്നതായിരിക്കും ഓർത്തത്.
ഇത് നമ്മൾ കാശ്മീരിൽ ചെല്ലുമ്പോഴേ സീസൺ കഴിഞ്ഞ് കഴിയുമ്പോൾ ആപ്പിൾ തോട്ടത്തിൽ ചെല്ലുമ്പോൾ ആപ്പിൾ കുത്തി വെച്ചേക്കല്ലേ ഇങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ.
ആ അതെ അതെ, മരത്തല്ലേ. രാജ ജ്യൂസ് പറ.
തീൻ തേതു
എത്ര
തീൻ പോരെ,
തീനോ? 5 പേർക്കോ?
നോക്കിയിട്ട് മേടിക്കാന്ന് ഓർത്തോണ്ടാ, ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട്.
ആ
നമ്മളവിടുത്തെ പോലെ ബടാ ഗ്ലാസ് അല്ലേ, ഇവിടെ ചോട്ടാ ഗ്ലാസ്സിലാണ്.
और दो आदमी गाड़ी में सो रहे ना?
ദോ ആത്മിക്ക്
ആ ചൂട് ജ്യൂസ് ഇഷ്ടമില്ല.
ഇല്ലേ?
മാങ്ങ പഴം തിന്നാം.
എന്നാൽ പിന്നെ 5 എണ്ണം മേടിച്ചേക്കാം, ചെറിയ ഗ്ലാസ് ആയതുകൊണ്ട്. 5 തേതോ.
കൈസേ ബൈ.
ടേസ്റ്റ് നോക്കാം ആദ്യം.
ബനാക്കി ചായ പോലെ ബനാക്കി ജ്യൂസ് ചോദിക്കായിരുന്നു.
അത് പറയാൻ മേലായിരുന്നോ?
ആ
ആര് പറയാ? നിങ്ങൾ പറയണ്ടായിരുന്നു അന്നേരം.
എന്നാണേലും നല്ല നീറ്റാട്ടോ. മിക്സിയൊക്കെ ആണെങ്കിലും എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ചെറിയ കടയാണെങ്കിലും നല്ല നീറ്റാ.
ജ്യൂസൊക്കെ
സാധാരണ ജ്യൂസറൊക്കെ ഇരിക്കുന്ന കണ്ടുവച്ചാൽ മതിയല്ലേ.
അതുമല്ല ഈച്ച പിടിക്കാതെ എടുത്തു വെച്ചേക്കുന്നേ.
രാമക്കുട്ടിക്ക് ജ്യൂസ് ഇഷ്ടമാണല്ലോ, എപ്പോഴും ജ്യൂസ് ജ്യൂസ് എന്നല്ലേ പറയുന്നേ. ജ്യൂസ് കുടിക്ക്.
ഈ വഴിക്ക് ഇവിടെ കണ്ടോ ഇഷ്ടം പോലെ വലിയ മരങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല തണലുണ്ട്.
പിന്നെ വെക്കടല്ലേ.
ഫോൺ ആ കടയെ വെച്ച് മറന്നുപോയി. പെട്ടെന്ന് പോണം. എന്നാന്നറിയോ, ആ തട്ടല വെച്ചിരുന്നേ. കാര്യം ഒരു അര കിലോമീറ്റർ പോയുള്ളായിരുന്നു. അവിടെ ഇരിപ്പുണ്ടോ? ആ സൈഡിലാണ് ഞാൻ വെച്ചേ, നോക്കിയിട്ട് വരാവേ. വേറെ ആരും വന്നിട്ടില്ലെന്ന് തോന്നുന്നു.
ഒരാള് വന്നിട്ടുണ്ട്.
ഒരാളവിടെ
ഇല്ലില്ല, പുള്ളി അവിടെ ഇരുന്നാ,
നേരത്തെ മുതലുള്ളതാ.
അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഫോൺ പോയാലേ എല്ലാം അതിനകത്താ. അത് തന്നെയല്ല, ഐഫോണും അല്ലേ. അത് ഞാൻ 2 പ്രാവശ്യം വിളിച്ചേ, അതിലേക്ക് എടുക്കുന്നില്ലായിരുന്നു. അപ്പോൾ എന്നാന്ന് വെച്ചാൽ ഫോൺ സൈലൻ്റ് ആക്കി വെച്ചേക്കല്ലേ, സൗണ്ട് കേൾക്കത്തില്ല. പയ്യനും അറിഞ്ഞില്ല.
അതെ, അവരറിഞ്ഞില്ല കടയിലതായിരുന്നു.
അല്ല പറഞ്ഞിട്ടില്ല, വേറെ ആരെങ്കിലും വന്നാലേ ശ്രദ്ധിച്ചില്ലെങ്കിലേ കടക്കാരും അറിയത്തില്ല. പോട്ടെ പോട്ടെ പോട്ടെ. ഞാൻ ഇപ്പം സാധാരണ പോക്കറ്റിലിടുന്ന അതന്നേരം ന്യൂസ് നോക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കുവാ ദാമുക്കുട്ടിയെ കൊണ്ട് കുഞ്ഞിക്കടം വന്നില്ലേ, അന്നേരം അതൊരു ക്ലിപ്പ് എടുക്കാന്ന് ഓർത്ത് ആ കയ്യിലിരുന്ന് ഒരു ഫോൺ അങ്ങോട്ട് വെച്ചു, അടുത്ത ഫോൺ എടുത്ത് വീഡിയോ എടുത്തതാ. ഇതൊരു ജൻഗീവാൻ അത് പാർക്കാന്ന് തോന്നുന്നു അല്ലേ സൂര്യ?
ജൻഗി വൈ.
ഇതുണ്ടോ, ഇത് പുഴയുടെ തീരത്ത് തന്നെ ഇതുണ്ടോ, മൃതശരീരമൊക്കെ ദഹിപ്പിക്കുന്ന സ്ഥലം കണ്ടോ, ആ ബിൽഡിങ് അതിനകത്ത്.
ആ ആ ആ
ഇതൊരു ഹെലിപ്പാടാ. ഹെലിപ്പാഡ് നമ്മുടെ ഓഫീസിൻ്റെ തൊട്ടടുത്തും ഉണ്ട് കേട്ടോ. ഇതുണ്ടോ ഇവിടുത്തെ ഒരു വലിയൊരു ക്ഷേത്രം അത്. ഇതുണ്ടോ, ഇത് മറ്റേ എന്നാ ബ്രോഡ് ഗേജോ ചെറിയ ട്രെയിനാ.
നാരോ ഗേജ്
ആ നാരോ ഗേജ് അത് തന്നെ,
ഉനൈ ഈ സ്ഥലപ്പേര്. നമ്മളിപ്പോൾ അവിടെ ഒരു പാർക്ക് കണ്ടില്ലേ, ജാൻകി വൻ എന്ന് പറഞ്ഞ്.
കുറേ മുമ്പ്.
ആ, അത് ഈ വനവും പരിസ്ഥിതിയൊക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന.
ആ
അവിടെ ഈ അവരില്ലേ ട്രൈബൽസിൻ്റെ കുടില്, പിന്നെ ഒത്തിരി വനത്തിൽ വൃക്ഷങ്ങൾ, പിന്നെ കാട്ടുചെടികൾ, അങ്ങനെയൊക്കെ ഒത്തിരി അതൊക്കെ സംരക്ഷിക്കുന്നുണ്ട്. പണ്ട് ജാനകി മാതാവ് ഈ പ്രദേശത്ത് വന്ന് താമസിച്ചിരുന്നെന്നാണ് വിശ്വസിക്കുന്നത്. അതായിരിക്കും ജാനകി വൻ എന്ന് പറയുന്നത്.
ഓ ഇതൊരു വലിയ നദി കേട്ടോ. ഇത് പഴയ പാലം ഉണ്ടായിരുന്നു, അതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞു പോയി. കണ്ടോ വെള്ളത്തിൽ കിടക്കുന്നു. പോലീസ് ഹെഡ് പോസ്റ്റാണ് ഗുജറാത്തിൻ്റെ, ഗുജറാത്ത് പോലീസ്. ആ സൂര്യക്ക് ഓടിക്കാൻ കൊടുക്കണം കേട്ടോ.
സൂര്യയോ?
ആ
സൂര്യ താമക്കുട്ടി സമ്മതിക്കുകയില്ല.
ഓടിക്കാൻ തുടങ്ങുമ്പോൾ ഇരുന്ന് വഴക്കുണ്ടാവും.
അന്നേരം വഴക്കുണ്ടാക്കാൻ തുടങ്ങും.
ആ ടിപ്പറെ വരുന്ന ലോഡ് കണ്ടോ? കുഞ്ഞിക്കളിക്ക് ഇവിടെ ഇരിക്കാനാണ് ഇഷ്ടം. അതുകൊണ്ട് പതുക്കെ ഞാൻ പുറകോട്ട് പോയപ്പോഴത്തേനും ഇത് ഇങ്ങോട്ട് പോന്നു. നമ്മുടെ സീറ്റിൽ കയറിയിരുന്നു. ഹായ്. ഓ, അതാരുടെ കണ്ണാടിയാ അത്?
എന്ത്
ചേച്ചയുടെ കണ്ണാടിയാണോ? രാമക്കുട്ടിയുടെ കണ്ണാടി എന്തേ?
മേടിച്ചാലോ?
ഞാൻ മുട്ടിട്ട് വാങ്ങിപ്പോയി.
ഒടിഞ്ഞു പോയോ? ചേച്ചയ്ക്ക് ജ്യൂസ് മേടിച്ച് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു.
എനിക്ക് ജ്യൂസ് വേണ്ട, എനിക്ക് പനന്നങ്ക് മതി.
ആ ഇതന്നെ.
ഇത് പനന്നങ്ക് എനിക്ക് മൂന്നെണ്ണം. ചേട്ടച്ചന് എത്ര എണ്ണം വേണം?
മുझे ദോ ചാഹിയേ.
അമ്മയ്ക്കും ആന്റിയമ്മയ്ക്കും വേണോ?
ഓ, ഇതിനകത്ത് നിറച്ച് വെള്ളമാണല്ലോ ഈ പന്നൊങ്കിനകത്ത്.
പിന്നെ വെള്ളമല്ല പിന്നെ.
ഇതൊക്കെ ആരെങ്കിലും പൊളിച്ചു തരുവാണെങ്കിൽ ഇങ്ങനെ ഇരുന്ന് കഴിക്കായിരുന്നു.
കഴിക്കാൻ ഞാനുണ്ട്, നിങ്ങൾ വിളിച്ചെന്നാ മതി.
അതെ. ഓ, ഇവിടെ ഒരു വണ്ടി മറിഞ്ഞ ഇത് കണ്ടോ?
അയ്യോ,
ചെറിയ വണ്ടി, ചെറിയ ടെമ്പോ.
വല്ലതും പറ്റിയോ?
ആണ്ടേ. ഓ ഇല്ല, അതിനെ പറ്റിയാണോ? ആ, ഇപ്പോഴെങ്ങാണ്ട് സംഭവിച്ചേ ഉള്ളൂ. ആ, ഇതേ വണ്ടിയെ വന്നവരൊക്കെയാ. ആണ്ടേ, ചെറിയ പരിക്കെ പിള്ളേർക്കുണ്ടെന്ന് തോന്നുന്നു. റോഡ് പണി നടക്കുവാണല്ലോ. പണി നടക്കുന്നിടത്തേ ഇതുണ്ടോ, വണ്ടി അവിടെ നിന്ന് ഇങ്ങോട്ട് വരും. എവിടെ നിന്ന് കാറുകാരെല്ലാം അതിനിടയ്ക്കൂടെ കയറി ചെന്ന്.
കരണ്ട് ഇതാക്ക് പോവാ.
കാരവണ്ടി ലഡാക്ക് പോവാണോ? ആരൊക്കെ കൂടെ?
ആന്റിമേ കൂടി.
വേറെ ആരൊക്കെയാ ഉള്ളേ?
അമ്മ, അച്ചി, ചേട്ടുട്ടി, ചേട്ടച്ചൻ,
ആ ആ ആ ആ
ഉന്നോച്ചിയില്ലേ?
ഉന്നേച്ചിയുണ്ട്,
ആന്റിയമ്മയില്ലേ?
ആന്റിമയുണ്ട്.
ആന്റിമയുടെ കാര്യം ആദ്യം പറഞ്ഞു.
ആദ്യം പറഞ്ഞ്
ആന്റിമ.
ഇവിടെ നല്ല റോഡായിരുന്നു, പക്ഷേ വീണ്ടും അതിന് മുകളിൽ കൂടെ ടാർ ചെയ്യുക കേട്ടോ. ഇവിടുത്തെ വണ്ടി കണ്ടോ കുഞ്ഞിക്കിളി? ഇതുണ്ടോ, ബുള്ളറ്റിൽ സെറ്റ് ചെയ്തേക്കുന്ന പിക്കപ്പ് പോലെ.
ആ ബുള്ളറ്റ്
ആ, ഇതൊരു വലിയ നദിയാണ് കേട്ടോ.
ഈ വഴി പോയാൽ കല്ല് കയറും.
ഈ വഴി പോയാലൊന്നും കല്ലൊന്നും കയറത്തില്ല. ഇതിൻ്റെ ടയർ ചെറിയ ടയറായതുകൊണ്ട് അധികം കല്ല് കയറുകയല്ലോ കുഞ്ഞിക്കിളി.
നമുക്ക് lorry യുടെ ടയറായിട്ട് ഇതിന് എന്താ ഇത് വെക്കണം. lorry യുടെ ടയറോ?
കല്ല് ഞങ്ങൾ കല്ല് കയറില്ല എന്ന് പറഞ്ഞാ പോന്നേ.
ഞാൻ കല്ല് കയറുമെന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടോ?
ആ, അത് കൊള്ളാം.
അത് കൊള്ളാം.
ആ, അത് കൊള്ളാലോ. ദൂത് ചായേ?
ആ
ആ, ദൂത് ചായേ.
കണ്ടോ മാമ നിൽക്കുന്നുണ്ടോ?
ആ, ഇത് ഇത് മാമിയാ.
ആ, പശുമാമയത് കുത്തൂല കുത്തൂല.
ഇത് കുത്തൂല. ഇത് കൊമ്പില്ല, കൊമ്പില്ല.
ഏ, കൊമ്പില്ല, അതുകൊണ്ടാ കുത്തത്തില്ലെന്ന് പറഞ്ഞേ. അത് മാമയുടെ വാവ നിൽക്കുന്നുണ്ടോ?
കുത്തത്തില്ല.
അത് കുത്തുകയല്ല.
പോണ്ട, എനിക്ക് പോണ്ട.
ഏ,
ആണ്ടാ അതിനെ നോക്കിയേ, അതിനെ അവിടെ കെട്ടിയിട്ടേക്കാം, അതൊന്നും ചെയ്യല്ല.
എന്നിട്ട് വരും.
ആ കോഴിക്കുഞ്ഞിനെ കണ്ടോ?
പോട്ട്.
അത് കുത്തത്തില്ലെന്ന്.
അത് കുത്തല്ല, അതിന് കൊമ്പില്ല, നോക്ക്.
കൊമ്പുണ്ട്.
ഇല്ലെന്ന്, അപ്പുറത്ത് നിൽക്കുന്നതിന് കൊമ്പ്, ഇതിന് കൊമ്പില്ല. പാല് കുടിക്കുന്നുണ്ടോ?
ഇത്
കണ്ടോ?
മറ്റേ ഗീർ പശുവാണോ?
ആ, ഇത് ഗീർ പശു വന്നത്.
എന്താ?
ഗീറ്,
ഗീർ.
അതെ,
ആ ആ, അത് രണ്ടും ഗീറാ.
അതിന്റെ ചെവി കാണുമ്പോ അറിയാം ഗീറ.
ആ, ഗാസിയാബാദല്ല, കാക്കിയാബാദെന്നാ പറഞ്ഞേ,
കാക്ക.
രാജ്കോട്ടിനടുത്ത്. അതാ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ ഒത്തിരി പശുക്കളെ കാണാം.
ആ, അവിടെ ശരിയാ, ഒത്തിരി ഗീർ പശുക്കളുണ്ട്.
അല്ല കിട്ടിയോ?
ഞങ്ങൾ പാലൊക്കെ മേടിച്ചു.
ഇത് കുത്തുകയില്ലാത്ത പശുവാ. തൊടാൻ കുഴപ്പമൊന്നുമില്ല.
വേണ്ട, എനിക്ക് പോണ്ട.
ഇവരെ കച്ചിൽ നിന്നൊക്കെ പശുക്കളെ കൊണ്ടുവന്ന് ഇവിടെ വിൽക്കുന്നതാ.
हाँ हाँ हाँ
ആ ഹാ ഹാ.
ये सर गिर गाय है, ओरिजिनल गिर गाय आती है क्रॉस में, होस्टन में।
हाँ
होस्टन होती है, गिर क्रॉस है। ये फैट अच्छा रहेगा और 12 महीना तक दूध देती है।
हाँ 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 हाँ,
फिर इसका रिपोर्ट बहुत अच्छा आता है, भैंस जैसा दूध है। एक टाइम का 10-12 लीटर रहता है।
एक टाइम।
एक टाइम का,
ആ, അതാ 10-12 ലിറ്റർ. അതാ അതിൻ്റെ വ്യത്യാസം.
एक टाइम का 10-12 लीटर देती है।
ആ
क्रॉस भी गिर क्रॉस है।
धन्यवाद जी, शुक्रिया,
शुक्रिया, आपसे बात करके बहुत खुशी हुई।
धन्यवाद जी।
കണ്ടേ,
ഇങ്ങോട്ട് ഇപ്പോഴേ നമ്മൾ വന്ന വഴിക്കെല്ലാം നല്ല റോഡാ അല്ലേ?
നല്ല വഴിയാ.
ഡബിൾ ലൈൻ ആണേലും നല്ല റോഡാ. ഇവിടെ കണ്ടില്ലേ നല്ല വലിയ മരങ്ങൾ, വാകയെല്ലാം കേട്ടോ,
ഒരു കനാലാ.
ഇഷ്ടം പോലെ വെള്ളം.
തമിഴ്നാട്ടിലെ പുളി നിൽക്കുന്ന പോലെ ഉണ്ട് റോഡിൻ്റെ രണ്ട് സൈഡും ഭാഗം നിൽക്കുന്നത്.
ആ,
ഇത് എവിടുത്തെ ഒരു മന്ദിറ. അഹമ്മദാബാദ് ഗാന്ധിനഗർ നേരെ, ഔറംഗാബാദ് റൈറ്റിലേക്ക്.
ഇതേ തബി റിവറായത്, തപ്തി റിവർ എന്നും പറയും.
പോളയാന്ന് തോന്നുന്നല്ലേ?
ആ അതെ അതെ.
ഈ ലെഫ്റ്റിലേക്ക് അവിടെ പോയ സൂറത്ത്, നമുക്ക് റൈറ്റിലേക്ക് വരാം, പോവാം. സോൻഗഡ് 20, ദുലിയ 162. ഇത് വേറെ ദുലിയ കേട്ടോ, നമ്മൾ വന്ന ദുലയല്ല, ദുലയല്ല, ഇത് ദുലിയ. ഇതേ വ്യാര എന്ന് പറഞ്ഞ സിറ്റിയാ.
ശിവതീർത്ത് ശിവജി മഹാരാജാവാണോ?
ആയിരിക്കല്ല, വേറെ ഏതെങ്കിലും രാജാക്കന്മാരായിരിക്കും.
ഇവിടെയുള്ള ഏതെങ്കിലും രാജാവായിരിക്കും.
പഴയ രാജാക്കന്മാരാ,
ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കാര്യം, പക്ഷേ ഗുജറാത്തിൽ എഴുതി വെച്ചേക്കുന്നത് അതുകൊണ്ട്.
അല്ലെങ്കിൽ നമുക്കറിയാവുന്ന ആൾക്കാരായിരിക്കില്ല. ഈ വ്യാര എന്ന് പറഞ്ഞ സിറ്റി ഇച്ചിരി നല്ല സിറ്റിയാ കേട്ടോ. നമ്മൾ സിറ്റിക്കകത്തൂടെ കയറിയാ പോകുന്നത്. ഇത് വലിയൊരു സ്റ്റേഷനാണല്ലോ,
ഈ വ്യാരാന്ന് പറഞ്ഞൊരുവിധം വലിയൊരു ടൗണാ.
വലിയ സിറ്റിയാ.
എന്നാ
എന്താ സ്നേഹം.
ദേ നമ്മൾ ഇത്രയും നേരം വന്ന സ്ഥലം പോലല്ല, ഇങ്ങോട്ടുണ്ടോ?
ഗോതമ്പാന്ന് തോന്നുന്നു കേട്ടോ.
ആ കൃഷികളുണ്ട് ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ കനാലുകളുണ്ട്.
എനിക്ക് കനാലി ഇറങ്ങണം.
അയ്യോ, കനാലിലൊന്നും ഇറങ്ങാൻ പറ്റില്ല, നല്ല വെള്ളമുണ്ട്.
പക്ഷെ നമ്മൾ അവിടെ ഇറങ്ങാറുള്ളതാണല്ലോ ഉണ്ണിച്ചേട്ടന്റെ അവിടെ.
ആ അവിടെ പക്ഷേ ശകലം വെള്ളമല്ലേ ഉള്ളൂ. ഇതിപ്പോൾ നിറഞ്ഞു ഒഴുകുന്നുണ്ടോ? അപ്പം അതിനെത്ര ആഴം ഉണ്ടാവും, എത്ര ഉണ്ടെന്നും നമുക്കറിയത്തില്ലല്ലോ.
ഇത് നല്ല ആഴമുണ്ട്.
അതുകൊണ്ട് ആ നല്ല ഒഴുക്കുമുണ്ട്.
അതന്നെയല്ല, നല്ല ഒഴുക്കുമുണ്ട്.
ഇപ്പോഴേ ഈ പരുത്തി കൃഷിയുടെ ഒന്നും സമയമല്ലെന്ന് തോന്നുന്നു. ഗുജറാത്തിലാന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ പരുത്തിയൊക്കെ കൃഷി ചെയ്യുന്നത്.
ഈ സമയം അല്ലായിരിക്കും.
പരുത്തിയും കടലയും നിലക്കടലയില്ലേ, അതും ഒരുപാടുണ്ട്. പഴയ വീടുകളല്ലേ
ഇത് ഇത്ര പഴയതല്ല, പുതിയതായിട്ടുണ്ടാക്കിയേക്കുന്ന ആ മണ്ണ് തേച്ച്.
ഇവിടെ എല്ലാം കരിമ്പ് കൃഷിയുണ്ടോ റോഡിൻ്റെ രണ്ട് സൈഡും. അതെ.
കുറച്ചപ്പുറം നെല്ലും നെല്ലോ ഗോതമ്പോ ആയിരുന്നു. പിന്നെ കടലയുണ്ടായിരുന്നു, പിന്നെ പരുത്തി ഉണ്ടായിരുന്നു.
ഇതേ അപ്പുറത്ത് മാവുണ്ട്. ഇതെന്നാന്നുണ്ടോ ഉണക്കാനിട്ടേക്കുന്നേ?
ഇതെന്താ?
എന്താ ചോറ്, ചോളമാ, ചോളം, മണിച്ചോളം എന്നൊക്കെ പറയും.
എന്താ ജോറാണല്ലോ.
ആ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന ഇത്, റൊട്ടിയൊക്കെ.
ചാണകം ഇതുണ്ടോ, നമ്മൾ വിറക് അടുക്കി വെച്ചേക്കുന്ന പോലെ
അതെ അതെ. നമ്മൾ മഴക്കാലത്തേക്ക് വിറക് ശേഖരിച്ച് വെക്കുമല്ലായിരുന്നോ പണ്ടൊക്കെ എന്ന് പറഞ്ഞ പോലെ ഇത് തറയൊക്കെ മണ്ണ് തേച്ചതുണ്ടോ? ഈ മണ്ണൊരു പശ കാണുമായിരിക്കും അല്ലേ?
ഉണ്ടായിരിക്കും. നമ്മുടെ അവിടെ നിൽക്കുന്ന ചെമ്പകം പോലെ തോന്നുന്നു.
ഇത് ചെമ്പകമാണോ സൂര്യ? ചെമ്പകത്തിൻ്റെ വേറൊരു ഇതാ അല്ലേ? ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി.
നമ്മുടെ അവിടെ മലയാളി ചെമ്പകം, ഇത് ഗുജറാത്തി ചെമ്പകം, അത്രേ ഉള്ളൂ.
നമ്മുടെ അവിടെ ഉണ്ടെന്ന് ഇത് ചെമ്പകപ്പൂവാ.
ചിമ്പോ.
ഇത് ചെമ്പകപ്പൂവിൻ്റെ അതേ മണമാ. പക്ഷെ ആരോ പറഞ്ഞു ഇത് ചെമ്പകമല്ല, വേറെന്തോ മരം.
ഇതെന്റെ മാമ.
ഇത് കണ്ടോണ്ടാ ഇറങ്ങി വന്നത്. എന്നാന്ന് മനസ്സിലായോ സൂര്യ?
ചൂല ചൂല് ചാടു
തൂക്കാനുള്ള ചൂല.
ഞാനല്ലേ ചൂല് കെട്ടി വെച്ചേക്കുന്നതാന്നേ.
വെള്ള കളറുള്ള അല്ല.
വെള്ളയുണ്ട് കറുപ്പുമുണ്ട്.
ആ ഇത് വെള്ളയാ.
ഞാനിങ്ങനെ വണ്ടി ഇരുന്ന് നോക്കിയപ്പോഴേ നമ്മളെല്ലാം ഇതുവരെ കണ്ടില്ലായിരുന്നല്ലേ?
ഇത് ഇന്നാളൊരു പ്രാവശ്യം കണ്ടോ?
ആ ആ ആ
ഇത്
ഇതുണ്ടോ?
ആ വേറെ വെറൈറ്റിയാണ് കറുത്ത വരുന്നതുണ്ടെന്ന്. ഇത് വെള്ള.
ഇതെന്താ യൂസ് ആവുന്നു ഇതും കൊണ്ട്?
എള്ളെണ്ണ, നമ്മൾ എള്ളെണ്ണ ഉപയോഗിക്കില്ലേ? എള്ളെണ്ണ. പിന്നെ എള്ള് ആരോഗ്യത്തിന് നല്ല കാൽസ്യമൊക്കെ ഉണ്ട്.
ഉണ്ട, എള്ളുണ്ട, വെള്ളയും കറുപ്പും.
അത് എള്ളുണ്ടയില്ലേ? ആ അതൊക്കെ ഇതുകൊണ്ടുണ്ടാക്കുന്ന. ഉണങ്ങാനായിട്ട് ഇട്ടേക്കുവാ ഇത്. കുത്തൊന്നുമില്ല.
എല്ലാ വീടുകളിലും ഇഷ്ടം പോലെ പശുക്കളുണ്ടാവും.
അല്ല നല്ല നീറ്റും കേട്ടോ. നമ്മൾ മുമ്പേ കയറിയെടുത്തു അതെ ഇവിടെ അതെ എല്ലായിടത്തും അതെ.
ആ അതല്ലല്ലോ, അതെ അതൊരു പ്രത്യേകതയാണ്. നോക്കിയേ, കന്നാലിക്കൂടൊക്കെ എന്നാ നീറ്റായിട്ട് കിടക്കുന്നത് നീ.
ആ
തൊടണം.
തൊടണോ?
അവിടെ വന്നിട്ടേ നമുക്കൊരു സ്മെല്ല് അടിച്ചൊന്നുമില്ല.
ആ ഒന്നുമില്ല. ഇതേണ്ട ഇത് കെട്ടി വെച്ചേക്കുന്നു എള്ളിൻ്റെ തുടങ്ങിയ.
ഉണങ്ങിയതാന്ന് തോന്നുന്നല്ലേ?
അപ്പുറം ഇത് വെട്ടാനുള്ള നിപ്പുണ്ട് കേട്ടോ, അതൊന്ന് നോക്കാം.
ആ,
ഇതാണ് എള്ള് കൃഷി. ഇതുണ്ട് തക്കാളി പോലെ ഇരിക്കുന്നത്.
അത് അതിന് വേറെ ഉണ്ടോ?
ക്യാബേജ് ആണോ ഇത്? ഇത് കുഞ്ഞു ഇത് കണ്ടോ?
ആ ഇത് നമ്മുടെ അവിടേക്ക് ഉള്ളതല്ലേ?
ആ, നമ്മുടെ അവിടെ ഉള്ള, അതാ ഞാൻ പറഞ്ഞേ.
അത് ഇതിനിടയ്ക്ക് എങ്ങാണ്ട് ഉണ്ടായി വന്നതാ അത്.
അല്ല, ഇത് ഇഷ്ടം പോലെ ഉണ്ട്. ഇതുണ്ടോ?
ആണോ?
ഇതിൻ്റെ ഇടയിൽ കൂടെ കൃഷി ചെയ്തേക്കുന്നതാന്ന് തോന്നുന്നു.
ഓ അത് ശരി.
ഇതുണ്ടോ? അങ്ങോട്ട് നോക്ക്.
ആ
ഇടവേള കൃഷിയോ?
ഇടവേള കൃഷി, ഇടവേള ബാബു എന്ന് പറയാൻ ഞാൻ വന്നേ.
എന്താ അങ്ങനെ ഏതാണ്ടൊരു പേര് പറയില്ലേ?
ഇടവിളയായിട്ട് കൃഷി ചെയ്തേക്കുന്ന
ഇതുണ്ടോ വെള്ളം ഇട്ടേക്കുന്നുണ്ടോ? അത് ഹോസ് വഴി വരുന്നുണ്ടോ കൃഷി സ്ഥലത്തേക്ക് വെള്ളം?
ഇതെന്താ?
അതും ഒരു സൈസ് ചോളമാണ്, കമ്പച്ചോളം എന്നൊക്കെ പറയും.
ചോളം.
ചോളമൊക്കെ പല സൈസുണ്ട്. അങ്ങോട്ട് വാ.
ഇത് ഒരെണ്ണമേ ഉള്ളൂ, ഇതിൻ്റെ കൃഷിയൊന്നും അല്ല ഇവിടെ.
അല്ല
അതൊരെണ്ണം എങ്ങനെയോ വെട്ടുപഴച്ചുണ്ടായതാ.
അല്ല, ചിലപ്പോൾ അതിൻ്റെ കൃഷി കഴിഞ്ഞായിരിക്കും.
ആ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും.
ആ, ഇതറിയാവോ?
ആ, വെണ്ടയ്ക്ക, വെണ്ട വെണ്ട വെണ്ട.
ഇതറിയാ.
ഇതെന്താ?
അല്ല, ഇത് ഞാൻ വണ്ടി നിന്നപ്പോൾ വേറെ രണ്ട് കൃഷിയാണ് ഓർത്തത്.
ആ, ഞാനും ഓർത്തു കമ്പ് പോലെ ഇങ്ങനെ നിക്കുന്ന കണ്ടപ്പോ.
ഇതുണ്ട്, ഇതിൻ്റെ ചെറിയ ഇലയാ.
വലിയ പയറല്ലേ അതിന്റെ അടിയില്.
പയറേ കായ്ക്കാൻ തുടങ്ങുന്നുള്ളൂ, പൂക്കുന്നേ ഉള്ളൂ.
ദേ ദേ, ആ ഒന്നും കായ്ച്ചല്ലേ, പൂക്കുന്നുള്ളൂ.
കണ്ടില്ലേ, കുറ്റിപ്പയറാ. കൃഷിസ്ഥലത്ത് നിൽക്കുമ്പം തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ്.
അത് നേരാ.
മനസ്സിനൊരു കുളിർമയല്ലേ
അതെ,
ആ, ഓരോന്ന് കാണുമ്പോഴേ ഒരു പ്രത്യേക രസം.
കാണുമ്പോൾ മാത്രമല്ല ഇത് പറിക്കണം.
ആ,
ഇതെന്നാന്നറിയോ? ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇതുണ്ട്. ഇതിൻ്റെ മൈലാഞ്ചി ഒന്നുമല്ല, മൈലാഞ്ചി ഇതേ നിൽക്കുന്നത് കണ്ടോ?
മൈലാഞ്ചിയുടെയാ?
ദേ ദേ.
കുറച്ച് പറിച്ചോണ്ട് പോയല്ലോ അച്ഛന്.
ആ പോ.
വീട്ടിലുണ്ടല്ലോ ഇഷ്ടം പോലെ.
വീട്ടിലല്ലേ
ഇങ്ങോട്ട് നോക്കി, ഇതിൻ്റെ പൂവുണ്ടോ ചേട്ടാ? ഇതുണ്ടോ?
ആ, കളർ
ഇതെന്നാ ഇത്?
ഇത് മറ്റേ തുമരക്കായ,
ആ കമലപ്പയർ
തുമരപ്പയർ.
നല്ല രസമല്ലേ പൂവ്.
ഇതൊക്കെ നമ്മുടെ അവിടെ പണ്ട് കപ്പയ്ക്കകത്തൊക്കെ ഇടവേളയായിട്ട് കൃഷി ചെയ്യും. കണ്ടോ, ഫുള്ള് മണ്ണ് തേച്ചൊരു വീടാണ്. ഇതിൻ്റെ തിണ്ണയൊക്കെ കണ്ടോ, കൊച്ചു തിണ്ണയൊക്കെ ഉണ്ട്.
ഉണ്ടോ? മണ്ണ് തേച്ച തറയൊക്കെയാ
ഇവിടെ മൺവീടുകൾ ഒത്തിരി ഉണ്ട് കേട്ടോ.
ഒത്തിരി ഉണ്ട്. എല്ലാം കൃഷിക്കാരും കേട്ടോ. പക്ഷെ വീടുകളെല്ലാം വലുതും ഇച്ചിരി നല്ല വീടുകളുമാണ്.
ആ
ആ വീടുണ്ട്, എന്നാ വലിയ വീടാന്ന് നോക്കി. ഈ റൂട്ടെല്ലാം കൃഷിക്കാരാ കേട്ടോ. ഇതുണ്ട് ആ വീടിൻ്റെ ഭിത്തി മൊത്തം മണ്ണാണ്.
അതെ, കട്ട വെച്ചിട്ടേ ഉണ്ടല്ലോ, മണ്ണ് തേച്ചിട്ടുമുണ്ട്. എല്ലാം കൃഷികളും അല്ലേ എല്ലായിടത്തും. ചെറിയൊരു കവലയാ, എല്ലാവരോടും വർത്താനം പറഞ്ഞൊക്കെ ഇരിക്കുന്ന വൈകുന്നേരം വന്ന്.
ഇവരെ നമ്മൾ ആദ്യം ഇറങ്ങിയിട്ട് തുടങ്ങാനിട്ടിട്ടില്ലായിരുന്നോ?
ആ ആ ആ
ഇതുണ്ടോ ഈ സാധനം?
ചോറ് അതിൻ്റെ ഇടയിൽ കൂടെ എല്ലാം കൃഷി ചെയ്തേക്കുന്നു.
ചോറ്.
ആ അതല്ല ശരിയാ. ആ ഇത് കണ്ടിട്ടുണ്ട് കേട്ടോ, ഇപ്പഴാണ് ഞാൻ ഓർത്തത്.
ആ ഇടയ്ക്കേ റോഡിൽ നോക്കാ സൈഡിലോട്ടൂടെ ഒക്കെ നോക്കണേ ഇടവേള കൃഷി കാണണമെങ്കിൽ. ഇങ്ങോട്ട് നോക്കി, എന്നാ വലിയ വീടല്ലേ അത്.
അതിൻ്റെ ഒരു സൈഡ് മൊത്തം ഇതുണ്ടോ, കാലി തൊഴുത്താന്ന് തോന്നുന്നു.
പക്ഷെ നമ്മളുള്ള പലയിടത്തൂടെ പോയിട്ടുണ്ടെങ്കിലും മണ്ണ് വെച്ച് ഇത്രയും വലിയ വീടൊക്കെ ആദ്യം കാണുക.
ആ ഇത്രയും വലിയ വീട് കണ്ടില്ല ഓടിട്ട്.
ആ
ഓക്കെ
ഇതെല്ലാം അതുപോലത്തെ വീടുകളാണ് കണ്ടോ. പക്ഷെ ഇത് കുറെ നാളാകുമ്പോ ഈ വീട് പോവുമല്ലേ അല്ലേ?
ഓ അന്നേരം പുതുക്കി പണിയും. അതെ അതും അതെ.
അതെ അതെ അതെ.
ആ അപ്പൊ ഗുജറാത്ത് ഗ്രാമങ്ങൾ ഇങ്ങനെ
ഗുജറാത്തിലെ ഓരോ പിന്നെ ഭാഗത്തെയും വീടുകൾ വ്യത്യാസമാ.
വ്യത്യസ്തമാ.
എന്നാണല്ലേ എല്ലാ വീടുകളും ഓടിട്ടാ അല്ലേ?
ഓടിട്ട വീടാ. ഇതുണ്ടോ
ഇതുണ്ടല്ലോ ഈ ചോളത്തിന്റെ ഒക്കെ ഉണ്ടല്ലോ തണ്ട്, എന്നിട്ട് അതേലെ മണ്ണ് വെച്ച് വെച്ചേക്കുന്ന ഇത്.
ഭിത്തി?
ആ
ഈ ഭിത്തിയെല്ലാം അങ്ങനെ ഉണ്ടാക്കുന്നത്. അതുണ്ടോ? അത് കടുകാണോ പുള്ളിക്കാരി തല്ലുന്നേ?
അല്ല, അത് ഇതാ മറ്റേ വെള്ളം തള്ളുന്നത് ഇവിടെ ഇരുന്നുണ്ട്.
ഏത് ഇവിടെ കല്യാണം തോന്നുന്നു,
ഗുജറാത്തി കല്യാണം കൂടണം. കല്യാണമേ കുറേ ദിവസം കാണും, പന്തലൊക്കെ ഇടുന്നതേ ഉള്ളൂ.
ഒരുക്കങ്ങളൊക്കെ നടക്കുന്നേ ഉള്ളൂ. ഇതുണ്ടോ ഈ വീടൊക്കെ കണ്ടോ?
ആ
ആ
കച്ചി കണ്ടോ വീണ്ടും മുറ്റത്ത്? അയ്യോ വലിയ വീടാ അതും കേട്ടോ.
വലിയ വീടാ, ഒത്തിരി പഴയ വീടുകളാ.
ഒരു വീടകത്ത് കയറി കാണാമായിരുന്നു നമുക്ക്.
ഇതുണ്ടോ എല്ലാ വീടുകളും, പക്ഷെ വലിയ വീടാ.
ഇത് ഈയിടെ എങ്ങാണ്ട് പണിത വീടാന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് ആ വീട് നോക്കിക്കേ, അതിൻ്റെ ഭിത്തി കണ്ടോ, തണ്ട് കണ്ടോ വെച്ചേക്കുന്നേ അത്.
ആ അത്
ആ ഇനി അതേ മണ്ണ് തേക്കും
ഈ വീടെല്ലാം വലുതേ, എനിക്ക് തോന്നുന്ന ജോയിൻറ്റ് ഫാമിലി ആയിരിക്കും മിക്കവാറും.
ആയിരിക്കും.
അതുകൊണ്ടായിരിക്കും ഇത്രയും വലിയ വീടുകൾ. പിന്നെ കന്നുകാലിക്കൂടെ കൂടി, അതുകൊണ്ട് ഒരു സൈഡ് കന്നുകാലിക്കൂടാ.
ആ
അത് വീടിനോട് ചേർന്ന് തന്നെ.
ആ പ്ലാവൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. ഇതേ ഒരു ചെക്ക് ഡാം പോലെ പണിതേക്കുന്നത്. ഇത് ഷട്ടറാ കേട്ടോ. ഇതുണ്ടോ ഇപ്പൊ തുറന്ന് വിട്ടേക്കുക.
ഇഷ്ടം പോലെ വെള്ളം.
ആ കനാലാ കേട്ടോ. അങ്ങോട്ട് നോക്കി, വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്. ചെറിയൊരു ഡാം. അതെ അങ്ങോട്ട് നോക്കി, അതുണ്ടോ നമ്മുടെ പഞ്ചാബിൽ കാണുന്ന പോലെ തെർമൽ പവർ പ്ലാന്റാ.
6 എണ്ണം ഉണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ഇത് കണ്ടില്ലേ കനാല്, ഇപ്പം അതുകൊണ്ടല്ലേ ഇത് മുന്നിൽ തവി റിവറുണ്ട് മേളിൽ.
ആ
അങ്ങോട്ട് നമ്മൾ ചെല്ലുമ്പം ക്രോസ് ചെയ്യും. ആ തവി റിവറിലൊരു ഡാമുണ്ട്. ഡാമിൽ നിന്ന് വരുന്ന കനാലാണ് കാക്രാപ്പർ ഡാം. ഗുജറാത്തിലെ കൃഷിക്ക് വളരെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. കൃഷിയും കന്നുകാലി വളർത്തലുമാണ് പ്രധാന വരുമാന മാർഗം. കന്നുകാലികളിൽ പ്രധാനമായിട്ട് എരുമകളെ ഇവിടെ വളർത്തുന്നുണ്ട്. എരുമപ്പാൽ ഇവർ ധാരാളമായിട്ട് ഉപയോഗിക്കും.
പക്ഷേ സമ്പദ് വ്യവസ്ഥയുടെ അടിസ്ഥാനം എന്ന് പറയുന്ന വ്യവസായശാലകളാണ്. ഇഷ്ടം പോലെ ഫാക്ടറികളുണ്ട്.
ഫാക്ടറികൾ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ ആ സൂറത്തിൽ കൂടെ ഒക്കെ പോകുമ്പോൾ അറിയത്തില്ലേ, ഹൈവേ കൂടെ പോകുമ്പോൾ തന്നെ അവിടുത്തെ അന്തരീക്ഷം തന്നെ എന്നാ പുകയും അല്ലേ?
ആ ഒരു സ്മെല്ലും.
ആ
തുണി വ്യവസായത്തിന്റെ കേന്ദ്രമാണ് ഗുജറാത്ത്. ഗുജറാത്തിലെ സൂററ്റിലൊക്കെ നമ്മൾ ഇന്നാൾ പോയതല്ലേ, അവിടെയൊക്കെ എന്തോരു ഫാക്ടറികളാണ് ഉള്ളത്, തുണി മില്ലുകളൊക്കെ. വലിയൊരു നദിയാണല്ലോ ഇത്.
വലിയൊരു നദിയാ, 1.5 കിലോമീറ്റർ വീതിയുണ്ട്.
ഇതേ തവി നദിയാ, തവി നദി.
വലിയ നദിയാണല്ലോ.
പിന്നെ 724 കിലോമീറ്ററോളം നീളമുണ്ട് ഈ നദിക്ക്.
അതുണ്ടോ അങ്ങ് ഒരു പാലം കണ്ടോ?
ആ,
റെയിൽവേയാ?
അല്ല, അത് റോഡാ, വണ്ടി പോകുന്ന കണ്ടോ? അത് വണ്ടി പോകുന്നുണ്ടല്ലോ.
മഹാരാഷ്ട്രയിലും ഗുജറാത്തിലും മധ്യപ്രദേശിലൂടെ ഒഴുകുന്ന നദിയത്.
ഞാനതാ നമ്മൾ എവിടെയോ കേട്ടിട്ടുള്ള പേരാണല്ലോ എന്നിങ്ങനെ ഓർത്തു നദിയുടെ.
തവി നദി നമ്മൾ വേറെയും ക്രോസ് ചെയ്തിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. പക്ഷെ ഗുജറാത്തിൽ നമ്മളിപ്പോഴാണ് ക്രോസ് ചെയ്യുന്നേ.
അല്ല, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും സൂററ്റ് വന്നപ്പോൾ തവി നദി ക്രോസ് ചെയ്താ.
ആണോ?
ആ,
ഗുജറാത്ത് ഗ്രാമങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ഓ നല്ല അടിപൊളിയാ.
അടിപൊളിയല്ലേ? വീടുകളൊക്കെ ഇഷ്ടപ്പെട്ടോ?
ആ നല്ല രസം. വീടിനകം കയറി കാണണമെന്നുണ്ടായിരുന്നു.
പിന്നെ നേരത്തെ പറയണ്ടായിരുന്നു, അവിടെ നിർത്തിയപ്പോൾ എവിടെയെങ്കിലും ഇറങ്ങി കാണത്തില്ലായിരുന്നോ?
അങ്ങനെ അവരോട് ചോദിക്കുന്നേന്ന് വിചാരിച്ച.
അതൊന്നും കുഴപ്പമില്ല. നമ്മൾ ഈ ചെല്ലുന്ന കൃഷിക്കാർക്കൊന്നും ഉണ്ടല്ലോ, അങ്ങനെ ചെല്ലുമ്പോൾ അങ്ങനെ ഒരു ഇതില്ല, എങ്ങനെ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് നമ്മൾ വിചാരിക്കണ്ട, ഒരു വിഷയമില്ല.
ആ അത് അത് ശരിക്കും പറഞ്ഞാലേ നമ്മളിപ്പോ അങ്ങോട്ട് ഇറങ്ങി ഞങ്ങൾ ഇന്ന സ്ഥലത്ത് വരുന്നത് ഇത് കാണാൻ വന്നത് പറഞ്ഞാൽ ഉടനെ അവിടെ അതുണ്ട് ഇതുണ്ടെന്ന് അവരിങ്ങോട്ട് പറഞ്ഞ് കാണിച്ചു തരും.
അതെ അതെ.
നല്ലൊരു ഇതാ, നല്ല അവരുടെ ഇത് കാണിച്ചു തന്നാൽ അവർക്കൊരു ഇതുമില്ല, മടിയുമില്ല.
മടിയില്ല.
നമ്മൾ ഗ്രാമങ്ങളിൽ നിന്നൊക്കെ ഇറങ്ങി ഇച്ചിരി ഒരു മെയിൻ റോഡിൽ വന്നു.
ഇത് മാണ്ഡവി സിറ്റിയാ, മാണ്ഡവി.
മാണ്ഡവി ബൈപ്പാസിൽ കൂടെ വന്നേ. ആ ഒരു പാലം അപ്പുറത്തൂടെ കണ്ടില്ലേ, അത് സിറ്റി കൂടെ കയറി വരുന്ന ഒരു പാലമാണ്.
ആ,
എവിടെ ഒരാൾ നിൽപ്പുണ്ട്, അമ്പും വില്ലുമൊക്കെ ഉണ്ട്,
പരിചയമില്ല.
പരിചയമില്ലാത്ത ആളാ. ഇതുണ്ട്, ഇത് വേറൊരു കനാല്.
ഇതെല്ലാം തവി നദിയിൽ നിന്ന് വരുന്ന കനാലുകളാ.
അതെ, എവിടെയും നിർത്തി നമുക്കൊരു ചായയൊക്കെ കുടിച്ചിട്ട് പോയാലോ?
എവിടെയെങ്കിലും നിർത്തേ.
ഇവിടെ നിർത്താം.
ഇവിടെ അത് ഹോട്ടലിൻ്റെ പാർക്കിങ്ങാണ്. റോഡ് സൈഡിൽ എവിടെയെങ്കിലും അങ്ങോട്ട് മാറ്റി നിർത്തിക്കുക.
കാപ്പി കാപ്പി.
അതെ, വെള്ളം എവിടെ കിട്ടുമെന്ന് ഇങ്ങനെ തപ്പി വന്നപ്പോഴേ ഇത് ഇവിടെ ഒരു വീട്ടിൽ ചോദിച്ചപ്പം വെള്ളം ഇഷ്ടം പോലെ ഉണ്ടെന്ന് പറഞ്ഞു. മോട്ടർ ഓണാക്കി തന്നു. വണ്ടി കഴുകുന്നതിന് കുഴപ്പമുണ്ടോയെന്ന് ചോദിച്ചു, കുഴപ്പമില്ലെന്നും പറഞ്ഞു. അപ്പം എല്ലാവരും കുളിക്കുക, ഓരോരുത്തരോരുത്തർ ബാത്റൂമിൽ കയറി കുളിക്കുക. ഇതേ രാമക്കുട്ടി ഇവിടെ പുള്ളിയോട് ചോദിച്ചപ്പോഴേ ആ ചേച്ചി ഇറങ്ങി വന്നിട്ട് അന്നേരം തന്നെ മോട്ടർ ഓണാക്കി ഓസ് കൊടുത്തു. ഞാൻ പറഞ്ഞു ഇച്ചിരി കഴിഞ്ഞ് ഓണാക്കിയാൽ മതി, അന്നേരം ഓണാക്കി ഓസും തന്നു.
എങ്ങനെ ആൾക്കാർ നല്ല സഹകരണമുള്ള.
അതെ, ചില സ്ഥലത്താണ് അങ്ങനല്ല.
അതെ, ആ അതാ ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ദിവസം ഒരിടത്ത് വെള്ളം ഇതുപോലെ ഒഴിച്ചോണ്ടിരിക്കുക, ഇതിൻ്റെ ടാങ്കി ശാലം നിറച്ചോട്ടെ എന്ന് ചോദിച്ചിട്ട് പറ്റത്തില്ലെന്ന് പറഞ്ഞു.
ആ ആ ആ എല്ലാ വീടിൻ്റെ ഫ്രണ്ടിലും പശുക്കളുണ്ട്. അത് ഒരു വീട്ടിൽ തന്നെ 5 8 10 പശുക്കളുണ്ട്.
അതെ അതെ. നമ്മുടെ അവിടുത്തെ പോലെ ഇതിന് മൂക്കേറിട്ടിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ.
മുക്കയറില്ല.
ഇല്ല, വേറൊരു രീതിയാ.
ഇവരൊന്നും വലിയ പ്രശ്നക്കാരല്ലായിരിക്കും, അതാ മൂക്കുകയറിടാത്ത.
ആ അതെ.
ഒരാൾ കുളിച്ചു കഴിഞ്ഞോളൂ ഇതുവരെ.
പിന്നെ ഞങ്ങൾ ഇനിയിപ്പോൾ വെള്ളം ഇച്ചിരി കൂടെ നിറയ്ക്കാമല്ലോ, അതുകൊണ്ട് ഇച്ചിരി നല്ലപോലെ അങ്ങ് കുളിച്ചു.
ആ
അതാ ഇച്ചിരി താമസം എടുത്തു. രണ്ട് തുണിയൊക്കെ കഴുകി. ഇപ്പോൾ കുഞ്ഞിക്കിളി കുളിക്കാൻ കയറിയേക്കുന്നു.
കുഞ്ഞുങ്ങളി
അടുത്ത രാമയ്ക്കുട്ടി തുണിയൊക്കെ ആയിട്ട് കെട്ടിപ്പിടിച്ചവിടെ നിൽപ്പുണ്ട്.
ആമക്കുട്ടി അവിടെ ധൃതി വെച്ച് നിൽക്കുന്നു കുളിക്കാൻ.
അടുത്ത ഒരാളും കൂടെ കുളിച്ചിട്ട് വന്നല്ലോ. ആ സുന്ദരിയായല്ലോ.
കണ്ണാടിയിലൊന്ന് നോക്കി, സുന്ദരിയായിരുന്നു. സുന്ദരിയായോ? പൗഡറൊക്കെ ഇട്ട്
സുന്ദരിയാണോ? ഇങ്ങോട്ട് നോക്കി, ഒരു ഫോട്ടോ എടുക്കട്ടെ. ഇങ്ങോട്ടൊന്ന് നോക്കി.
ഒരു ഫോട്ടോ എടുക്കാം. ഇങ്ങോട്ട് നോക്ക്, മുടി ചെയ്യട്ടെ ഞങ്ങൾ.
ആ
ആ ഇത് മുമ്പേ സൂര്യയോട് ചോദിക്കുന്നുണ്ട്, ഇതാ എൻ്റെ ചീപ്പല്ലേ, എന്തിനാ അച്ചയ്ക്ക് എടുത്ത് കൊടുത്തേക്കുന്നു. അപ്പോൾ എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ഫുഡും കൂടെ കഴിച്ചിട്ട് പോകാം. അപ്പം ഗോതമ്പ് ദോശ ഇട്ട് പറഞ്ഞിരിക്കുക.
വേണ്ട.
വേണ്ടേ? അത് മതിയോ? അത് ഗോതമ്പ് ദോശയാ.
നോക്കിയാലേ ഇങ്ങനൊരു സ്റ്റൗ എടുത്തോണ്ട് പോരാൻ തോന്നിയത് നന്നായി.
ആ അതെ അതെ.
അമ്മ, എനിക്ക് വേണ്ട.
അല്ല നമ്മൾ എന്ത് ചെയ്തേനെ?
അതെ, നമുക്ക് കഴിച്ചിട്ടേ പതുക്കെ മുന്നോട്ടങ്ങ് പോവാം.
അമ്മ.
എന്നിട്ട് എവിടെയെങ്കിലും വണ്ടി ഒതുക്കിയിട്ട് കിടന്നുറങ്ങാം.
ആ
എന്നിട്ട് രാവിലെ ഏറ്റു പോവാം.
റൂം എടുക്കണ്ട,
അതെ
ചെല്ലുന്നിടം പിയോ.
അതെ, ഇപ്പാണ് ടാങ്കെല്ലാം ഫുള്ളാക്കി, വെള്ളമായി.
ആ അപ്പം ഫുഡുമൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിങ്ങ് കുറച്ചിങ്ങ് ഓടിപ്പോന്നു. അപ്പം കുഞ്ഞിക്കിളിയും ദാമിക്കുട്ടിയും കുഞ്ഞിക്കണ്ണും ഒക്കെ ഉറങ്ങി. അപ്പോൾ രാജേഷും സൂര്യയും കൂടെ ഫ്രണ്ടിലുണ്ട്. വണ്ടി ഒതുക്കാനൊരു സ്ഥലം നോക്കി നോക്കി ഇങ്ങനെ പോവാം. സമയം ഇപ്പോൾ രാത്രി 1 മണിയായി. ഇനിയിപ്പം എത്രയും വേഗം ഏതെങ്കിലും നല്ല സേഫായിട്ടുള്ള സ്ഥലത്ത് വണ്ടി കൊണ്ടിട്ടിട്ട് കിടന്നുറങ്ങും. അപ്പോൾ ലഡാക്ക് യാത്രയുടെ ബാക്കി കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം.